നിങ്ങൾ എല്ലാവരും കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി എന്നോട് നിരന്തരം ആവശ്യപ്പെട്ടതാണ് ഈ വീഡിയോ. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ധ്രുവ് ചെയ്ത വീഡിയോയുടെ malayalam പരിഭാഷ. പ്രിയപ്പെട്ടവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് അടിക്കുകയോ കമന്റ് ഇടുകയോ ഒക്കെ ചെയ്താൽ, ഇടയ്ക്കൊക്കെ ചെയ്താൽ വലിയ സന്തോഷം. കാരണം നിങ്ങളാണ്, എന്റെ പ്രേക്ഷകരാണ് വീഡിയോ ചെയ്യാനൊക്കെയുള്ള മോട്ടിവേഷനും സന്തോഷവും ഒക്കെ. ധ്രുവിന്റെ വീഡിയോ തുടങ്ങുന്നത് തന്നെ നിങ്ങളുടെ പണം കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു, രാജ്യത്തെ മുഴുവൻ പൗരന്മാരുടെയും പണം കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു, ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയായിരിക്കും ഇത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും ഞാൻ ഇതൊക്കെ വെറുതെ വലുതാക്കി പറയുകയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഇലക്ട്രൽ ബോണ്ട് അഴിമതി വെറുമൊരു അഴിമതിയല്ല, അത് അഴിമതികളുടെ ഒരു കൂമ്പാരമാണ്. അഴിമതികളുടെ പട്ടിക എണ്ണി എണ്ണി നാം ക്ഷീണിക്കും. അതുമാത്രമല്ല, ഇത് രാജ്യത്തെ ഏറ്റവും വലിയ പണം തട്ടിപ്പ് റാക്കറ്റാണ്. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയെക്കുറിച്ച് ഒറ്റ വാക്കിൽ വിവരിക്കണമെങ്കിൽ ഇങ്ങനെ പറയാം: നിങ്ങൾ എനിക്ക് സംഭാവന തരൂ, ഞാൻ നിങ്ങൾക്ക് ബിസിനസ് അവസരങ്ങൾ തരാം. സംഭാവന തന്നില്ലെങ്കിൽ ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കും. ഇതൊക്കെ നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള വിഷയമാണെങ്കിലും ഇപ്പോഴാണ് വ്യക്തമായ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് narendramodi സർക്കാർ ഇലക്ട്രൽ ബോണ്ട് പദ്ധതിക്ക് തുടക്കമിടുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ലഭിക്കാനുള്ള ഒരു മാർഗമായിരുന്നു ഇലക്ട്രൽ ബോണ്ടുകൾ. ഇതിലെ സുപ്രധാന കാര്യം ഈ സ്കീമിലെ എല്ലാ നടപടികളും ജനങ്ങളിൽ നിന്ന് ഒളിച്ചാണ് നടപ്പാക്കിയത് എന്നാണ്. ഏത് കമ്പനി ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര രൂപ സംഭാവന ചെയ്തുവെന്ന് അറിയാനാകില്ല. ഈ വാർത്ത അന്ന് ഫോളോ ചെയ്തവർക്കെല്ലാം അറിയാമായിരുന്നു ഇതിലൊരു വൻ സാമ്പത്തിക ക്രമക്കേട് നടക്കാൻ പോകുന്ന കാര്യം. ഏഴ് കൊല്ലം മുമ്പ് ഞാനും ഈ വിഷയത്തിലൊരു വീഡിയോ ചെയ്തിരുന്നു.
Twenty second March two thousand seventeen, इस दिन से करप्शन लीगल हो चुका है इंडिया में। कंपनी को यह बताने की जरूरत नहीं है कि वो किस पॉलिटिकल पार्टी को डोनेट कर रही है अपना पैसा।
രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയിൽ അഴിമതി നിയമവിധേയമായി. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് തങ്ങൾ പണം നൽകുന്നതെന്ന് കമ്പനികൾ തുറന്നു പറയേണ്ട കാര്യമില്ല. നമുക്ക് സുപ്രീം കോടതിയോട് നന്ദി പറയാം. കാരണം ഈ ഏഴു വർഷത്തിനുള്ളിൽ ഈ സ്കീം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഈ മുഴുവൻ അഴിമതിയും ഈ ഏഴു വർഷത്തിനുള്ളിൽ നടന്നു കഴിഞ്ഞു. അതെല്ലാം ഇപ്പോൾ പതുക്കെ പതുക്കെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ നടന്ന ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പച്ചക്കള്ളം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇരുപതിനായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് ഇതുവരെ വിറ്റതെന്നും അതിൽ ബി ജെ പിക്ക് ലഭിച്ചത് ആറായിരം കോടി രൂപയുടെ സംഭാവനയാണെന്നുമാണ്. ബാക്കി പതിനാലായിരം കോടി രൂപയുടെ സംഭാവന ആർക്കാണ് പോയത്?
भारतीय जनता पार्टी को अप्रोक्सीमेटली छह हज़ार करोड़ के बॉन्ड मिले हैं। टोटल बॉन्ड बीस हज़ार करोड़ के हैं, तो चौदह हज़ार करोड़ के बॉन्ड कहाँ गए?
അദ്ദേഹത്തിന് മുന്നിൽ ടെലിവിഷൻ അവതാരകൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം മിണ്ടാതെയിരുന്നു. കാരണം അമിത്ഷായെ ഫാക്ട് ചെക്ക് ചെയ്യാനുള്ള ധൈര്യം അദ്ദേഹത്തിന് ഉണ്ടായി കാണില്ല. ഇ സി ഐ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മുതൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആകെ വിറ്റഴിഞ്ഞതും കാശാക്കിയതുമായ ഇലക്ട്രൽ ബോണ്ടുകൾ ഇരുപതിനായിരം കോടി രൂപയുടേതല്ല, മറിച്ച് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയിൽ ബി ജെ പിക്ക് ലഭിച്ചത് ആറായിരം, അതായത് നാൽപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം. ഇതേ കാലത്ത് ഏറ്റവും കൂടുതൽ പണം ലഭിച്ച രണ്ടാമത്തെ പാർട്ടി തൃണമൂൽ കോൺഗ്രസ്.
അവർക്ക് ആയിരത്തി അറുന്നൂറ് കോടി രൂപ, അതായത് പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം. മൂന്നാം സ്ഥാനത്തുള്ളത് കോൺഗ്രസ് ആണ്, ആയിരത്തി നാനൂറ് കോടി രൂപ ആണ്, അത് പതിനൊന്ന് പോയിന്റ് ഒരു ശതമാനം. നാലാം സ്ഥാനത്തുള്ള പാർട്ടി ബി ആർ എസ്, അവർക്ക് ലഭിച്ചത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ. എഴുന്നൂറ് കോടി രൂപയുമായി ബി ജെ ഡി അഞ്ചാം സ്ഥാനത്ത്, അറുന്നൂറ് കോടി രൂപയുമായി ഡി എം കെ, മുന്നൂറ് കോടി രൂപയുമായി ഏഴാം സ്ഥാനത്ത് വൈ എസ് ആർ, ഇരുന്നൂറ് കോടി രൂപയുമായി ടി ഡി പി എട്ടാം സ്ഥാനം, നൂറ്റൻപത് കോടി രൂപയുമായി ശിവസേന ഒൻപതാം സ്ഥാനത്ത്. ബാക്കി രാഷ്ട്രീയ പാർട്ടികളായ R J D, Aam Aadmi party, Janata Dal secular, Sikkim Krantikari Morcha, N C P എന്നിവയ്ക്ക് മുപ്പത് മുതൽ എഴുപത്തഞ്ച് കോടി വരെ സംഭാവന ലഭിച്ചു. ലിസ്റ്റ് കണ്ടിട്ട് ബി ജെ പി പാർട്ടി പ്രവർത്തകരും അവരുടെ പെയ്ഡ് ഇൻഫ്ലുവൻസേഴ്സും പറയുന്നത് ബി ജെ പി ഒരു വലിയ ദേശീയ പാർട്ടിയാണ്, അതിന് മുന്നൂറിലധികം എം പിമാരുണ്ട്, അത്രയധികം എം എൽ എമാരുണ്ട്, ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരുണ്ട്, അപ്പൊ പിന്നെ അവർക്ക് സ്വാഭാവികമായും കൂടുതൽ സംഭാവന ലഭിക്കുന്നത് ന്യായീകരിക്കപ്പെടില്ലേ എന്നാണ്. അങ്ങനെയെങ്കിൽ ഓരോ എം പിമാർക്കും ലഭിച്ച സംഭാവനയുടെ അനുപാതം എടുത്താൽ മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് ബി ജെ പിയുടെ ഈ അനുപാതം വളരെ കുറവാണ്. അതിനർത്ഥം മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് ബി ജെ പി അത്ര മോശം പാർട്ടി അല്ലെന്ന്. ഇതിൽ അഴിമതി എന്താണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ? നിങ്ങൾ എനിക്ക് സംഭാവന തരൂ, ഞാൻ നിങ്ങൾക്ക് ബിസിനസ് തരാം, അല്ലെങ്കിൽ ഇ ഡിയെ വരുത്തുമെന്നാണ്. അതേസമയം സംഭാവന കൊടുക്കുന്നതും വാങ്ങുന്നതും ഒരു അഴിമതിയല്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് ആർക്ക് വേണമെങ്കിലും സംഭാവന നൽകാം. പക്ഷേ ഈ സംഭാവനകൾക്ക് പകരമായി കമ്പനികൾക്ക് വല്ല കോൺട്രാക്ട് നൽകുകയോ നമ്മുടെ നികുതി പണം കമ്പനികൾക്ക് നൽകുകയോ അതല്ലെങ്കിൽ സംഭാവന നൽകാത്ത കമ്പനികളെ ഇ ഡിയെ വിട്ട് പേടിപ്പിക്കുന്നതോ അതാണ് അഴിമതിയുടെ കൂമ്പാരം എന്ന് പറഞ്ഞത്. നാളെ നീരവ് മോദിയും വിജയ് മല്യയും ഞങ്ങളുടേത് വലിയ കമ്പനിയാണ്, കുറെ ജീവനക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പൈസ കൊള്ളയടിച്ചതെന്ന് പറയുകയാണെങ്കിലോ? ഓരോ ജീവനക്കാരെയും കണക്കാക്കി തട്ടിപ്പിന്റെ കണക്കെടുക്കുമ്പോൾ ഞങ്ങൾ അത്ര വലിയ മോഷ്ടാക്കളൊന്നും അല്ലെന്ന് അവർ പറയും. വിജയ് മല്യ കുറേ പണമുണ്ടാക്കുന്നതിനെ ജനം എതിർക്കുന്നില്ല, പണം സമ്പാദിക്കുന്നത് തെറ്റുമല്ല. പക്ഷെ ജനത്തിന്റെ പണം തട്ടിയെടുത്തിട്ട് എന്തിനാണ് പണം സമ്പാദിച്ചതെന്നാണ് ഇവിടുത്തെ പ്രശ്നം. അതുപോലെ തന്നെ ബി ജെ പി രാഷ്ട്രീയ സംഭാവനകൾ കൈപ്പറ്റുന്നില്ല, ആർക്കും ഒരു വിരോധവുമില്ല. പക്ഷെ പ്രശ്നം എന്താണ്? ഈ സംഭാവന വാങ്ങാൻ വേണ്ടി ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളെയും തത്വങ്ങളെയും കാറ്റിൽ പറത്തി വലിയൊരു പണക്കവർച്ച സംഘത്തെ കൊണ്ട് ജനങ്ങളുടെ പണം തട്ടി എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അമിത്ഷാ പറഞ്ഞ അതേ കള്ളം ബി ജെ പിയുടെ ആർ പി സിംഗും ആവർത്തിച്ചു.
कुल मिलाकर बीस हजार करोड़ रुपए के चुनावी बॉन्ड आए, जिसमें से छह हजार करोड़ भाजपा के पास और चौदह हजार करोड़ रुपए विपक्ष के पास गए।
झूठ बोलो, बार बार झूठ बोलो।
A N I, Dainik Jagran, India Today എന്നീ പത്രങ്ങൾ ഈ വാർത്ത പരിശോധിക്കുക പോലും ചെയ്യാതെ അതേപോലെ പ്രസിദ്ധീകരിച്ചു. ഒരു നുണ കണ്ടുപിടിക്കുന്നത് പോട്ടെ, ഇന്ത്യ ടുഡേക്ക് വാർത്തയ്ക്ക് തലക്കെട്ട് നൽകിയത് പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ച് അമിത്ഷാ എന്നാണ്. തങ്ങളെ ഗോദി മീഡിയ എന്ന് വിളിക്കുന്നെന്ന് പറഞ്ഞ് പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അവരെ അങ്ങനെ വിളിക്കുന്നത്. അഴിമതിയുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞു പോകാം. ഇലക്ട്രൽ ബോണ്ടുകൾ ഒരു കൂപ്പൺ പോലെയാണ്. കമ്പനി ബാങ്കിൽ പോയി ഈ കൂപ്പണുകൾ വാങ്ങുന്നു. അത് ബാങ്കുകൾ അതാത് രാഷ്ട്രീയ പാർട്ടിക്ക് നൽകുന്നു. പാർട്ടികൾ ഒന്നുകിൽ അത് കൈവശം വെക്കുന്നു, അല്ലെങ്കിൽ അതിനെ ബാങ്കിൽ കൊടുത്ത് ഉടനെ പണമാക്കിയിട്ട് പണം കൈപ്പറ്റുന്നു.
അതിലൊരു നിയമം ഇങ്ങനെയാണ്: ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി തങ്ങൾക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ടിനെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കാശാക്കിയില്ലെങ്കിൽ ആ തുക പ്രധാനമന്ത്രിയുടെ റിലീഫ് ഫണ്ടിലേക്ക് മാറ്റപ്പെടും. ഇലക്ട്രൽ ബോണ്ട് സ്കീം വന്നപ്പോൾ ഒരു ജേർണലിസ്റ്റ് ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ തീരുമാനിച്ചു. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ രണ്ട് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി. ആ ജേർണലിസ്റ്റ് പൂനം അഗർവാൾ. അവർ എസ് ബി ഐയുടെ പാർലമെന്റ് ബ്രാഞ്ചിൽ പോയി രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അഞ്ചിനും ഏപ്രിൽ ഒമ്പതിനുമായി രണ്ട് ബോണ്ടുകൾ വാങ്ങി. രണ്ടിന്റെയും വില ആയിരം രൂപ. അന്ന് അവർ the Quint എന്ന മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അന്ന് വാങ്ങിയ ഇലക്ട്രൽ ബോണ്ടുകളിൽ അത് വാങ്ങുന്ന ആളിന്റെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് അവർ തങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കാണാൻ സാധിക്കും.
कोई डिफरेंस नहीं है सिवाय डेट के, जो कि लाल रंग में यहाँ पर यहाँ पर पांच अप्रैल लिखा है, यहाँ पर नौ अप्रैल लिखा हुआ है। इस दो चीज के अलावा पूरे बॉन्ड में कहीं भी कोई डिफरेंस नहीं।
അവർ വാങ്ങിയ രണ്ട് ബോണ്ടുകളും ഒരുപോലെ ഉണ്ടായിരുന്നു. അതിൽ തീയതി ഒഴികെ ഒന്നിലും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവർ ഇതിന്റെ ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ എല്ലാ ബോണ്ടിന്റെയും മുകൾ ഭാഗത്ത് അറ്റത്തായി ഒരു രഹസ്യ ആൽഫ ന്യൂമറിക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നതായി കണ്ടെത്തി. ഈ രഹസ്യ നമ്പർ അൾട്രാ വയലറ്റ് വെളിച്ചത്തിന് താഴെ മാത്രമേ വ്യക്തമായിട്ട് തെളിഞ്ഞു വരൂ. ഇത് ഞെട്ടിക്കുന്ന ഒരു വലിയ രഹസ്യമായിരുന്നു. കാരണം ഈ കണ്ടെത്തലോടെ മോദി സർക്കാരിന്റെ മറ്റൊരു നുണ വെളിപ്പെട്ടു. ഇത്രയും കാലം മോദി സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നവരുടെ വിവരങ്ങൾ രഹസ്യമാക്കി വെക്കുമെന്നാണ്. ആര് ആരുടെ ബോണ്ടുകൾ വാങ്ങി എന്നത് പരമരഹസ്യമായിരിക്കുമെന്ന്. ഈ വിവരം പുറത്തു വന്നപ്പോൾ ധനകാര്യ മന്ത്രാലയത്തിന് ഇലക്ട്രൽ ബോണ്ടുകളിൽ ഒരു രഹസ്യ നമ്പർ ഉണ്ടെന്ന് സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ പിന്നീട് അങ്ങനെ ഒരു നമ്പർ ഉണ്ടെന്ന് തങ്ങൾക്കറിയാമെന്ന കാര്യം അവർ തന്നെ പറയാൻ തുടങ്ങി. പക്ഷെ അത് സെക്യൂരിറ്റി ഫീച്ചർ ആണെന്നാണ് അവരുടെ അവകാശവാദം. സംഭാവനകൾ ഈ നമ്പർ ഉപയോഗിച്ച് ഒരിക്കലും ട്രാക്ക് ചെയ്യാനാവില്ലെന്നും ആരാണ് വാങ്ങിയതെന്ന് കണ്ടെത്താനാവില്ലെന്നുമാണ് അന്ന് അവർ വാദിച്ചുകൊണ്ടിരുന്നത്. അന്നത്തെ ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി പാർലമെന്റ് ചർച്ചയിൽ ഈ പോയിന്റ് പലതവണ ഉയർത്തി. പ്രതിപക്ഷ പാർട്ടികൾക്ക് അദ്ദേഹം പലതവണ ഉറപ്പുകൾ നൽകി. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾക്ക് പണം തരുന്നത് ആരാണെന്ന് ആർക്കും അറിയാനാകില്ല, ഞങ്ങൾ നിയമമുണ്ടാക്കുമ്പോൾ പ്രതിപക്ഷത്തെ കൂടി കണക്കിലെടുത്താണ് നിയമമുണ്ടാക്കാറുള്ളതെന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. എന്നാൽ അതും ബി ജെ പി സർക്കാരിന്റെ വലിയൊരു നുണയാണെന്ന് പിന്നീട് കണ്ടെത്തി. മുൻ നേവി ഓഫീസർ ലോകേഷ് ബത്ര ധനകാര്യ മന്ത്രാലയത്തിലേക്ക് വിവരാവകാശ അപേക്ഷ നൽകി നേടിയ വിവരങ്ങളും മറ്റു ചില രേഖകളും ഹഫ് പോസ്റ്റ് റിവ്യൂ ചെയ്തു. ഇതിലെല്ലാം എസ് ബി ഐ വിവരിക്കുന്നത് സീരിയൽ നമ്പർ റെക്കോർഡ് ചെയ്യാതെ ഓഡിറ്റ് ട്രയൽ ചെയ്യാൻ പറ്റില്ലെന്നാണ്. ആരെങ്കിലും ബോണ്ട് ഫോർജ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാതെ ബാങ്ക് എങ്ങനെ അറിയുമെന്നാണ് എസ് ബി ഐ ഇപ്പോൾ ചോദിക്കുന്നത്. ചിലർ വ്യാജ ബോണ്ടുകൾ ഉണ്ടാക്കി ബാങ്കിനെ സമീപിച്ച് പണം തട്ടിയാലോ? രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അതിൽ സെക്ഷൻ സിക്സ് ഫോർ പറയുന്നത് നിയമം നടപ്പാക്കുന്ന ഏജൻസികൾ ആവശ്യപ്പെട്ടാൽ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ ബാങ്കിന് കൈമാറേണ്ടി വരുമെന്നാണ്. അഥവാ എസ് ബി ഐയുടെ കയ്യിൽ അത്തരം ഡാറ്റകൾ നേരത്തെ ഉണ്ടായിരുന്നില്ലെങ്കിൽ, ബോണ്ട് വാങ്ങുന്നയാളുടെ വിവരങ്ങൾ ആർക്കും അറിയില്ലെങ്കിൽ പിന്നെ ഈ ചട്ടം എങ്ങനെയാണ് പ്രവർത്തിക്കുക? അതിനർത്ഥം ഇ ഡിയും സി ബി ഐയും വേണമെന്ന് വെച്ചാൽ ഏത് കമ്പനി ആരുടെ ബോണ്ടുകൾ വാങ്ങിയെന്നവർക്ക് അറിയാൻ പറ്റുമെന്നായിരുന്നു. ഇതിന്റെ അർത്ഥമൊക്കെ നമുക്ക് നേരത്തെ അറിയാമായിരുന്നതാണ്. അതായത് E D, C B I എന്നീ ഏജൻസികളെല്ലാം കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ വെറും പാവകളാണ്. ഇതോടെ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് വ്യക്തമായത്. ഒന്ന്, ആരാർക്ക് എത്ര തുക കൊടുത്തിരുന്നു എന്നത് പൊതുജനങ്ങൾ അറിയരുത്, അവരിൽ നിന്നെല്ലാം വിവരങ്ങൾ മറച്ചുവെച്ചു. രണ്ട്, ബി ജെ പിക്ക് ഏത് കമ്പനികളാണ് സംഭാവന നൽകിയതെന്ന് പ്രതിപക്ഷ പാർട്ടികൾക്ക് അറിയാനാവില്ല. മൂന്നാമത്, ബി ജെ പിക്ക് എല്ലാം നന്നായി അറിയാൻ പറ്റും. ആരാർക്ക് സംഭാവനകൾ നൽകിയെന്നും എത്ര തുക നൽകിയെന്നും തുടങ്ങി എല്ലാ കമ്പനികളുടെയും വിവരങ്ങൾ സർക്കാരിന്റെ കയ്യിലുണ്ട്. അത് മോദി സർക്കാരിന് പ്രതിപക്ഷത്തിനെതിരെയുള്ള ഒരു രഹസ്യ ആയുധമാണ്. അടുത്തിടെ വരെ പ്രതിപക്ഷത്തിന് ഇക്കാര്യം അറിയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ പാർട്ടിയായ സി പി എമ്മും എൻ ജി ഒ ആയ Common Cause Association for Democratic Reforms എന്നിവർ ചേർന്ന് നൽകിയ പരാതിയിലാണ് സുപ്രീം കോടതിയുടെ ഈ വിധിയുണ്ടായത്. സുപ്രീം കോടതി അഭിഭാഷകനായിരുന്ന പ്രശാന്ത് ഭൂഷണാണ് ഇവർക്ക് വേണ്ടി ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരെ വാദിച്ചത്. അവർക്കൊക്കെ നാം നന്ദി പറയേണ്ടതുണ്ട്. ഇവരുള്ളത് കൊണ്ടാണ് ഈ അഴിമതി നമ്മളുടെ മുന്നിലെത്തിയത്. ഈ സ്കീമിനെ കുറിച്ച് സുപ്രീം കോടതി കുറേയധികം നിരീക്ഷണങ്ങൾ നടത്തി. പക്ഷെ അതിലെ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരൊക്കെ എത്ര പണം വീതം സംഭാവന നൽകിയെന്നറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ഇലക്ട്രൽ ബോണ്ട് സ്കീം പൗരന്മാരുടെ അറിയാനുള്ള അവകാശത്തെ ഹനിക്കുന്നു. സുപ്രീം കോടതി ഈ സംഭാവനയ്ക്ക് പകരം നൽകപ്പെടുന്ന ബിസിനസ് അവസരങ്ങളെക്കുറിച്ച് തങ്ങളുടെ ആകുലത വ്യക്തമാക്കി. ഇതിനെയെല്ലാം ബിസിനസ് ഇടപാടുകളായേ കാണാനാകൂ എന്ന് കോടതി വ്യക്തമാക്കി. തിരിച്ച് എന്തെങ്കിലും ഒരു ആനുകൂല്യം പ്രതീക്ഷിച്ചുകൊണ്ടാണ് കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് എസ് ബി ഐയോട് ഡാറ്റ റിലീസ് ചെയ്യാൻ വേണ്ടി കോടതി ആവശ്യപ്പെട്ടത്.
मुझको अपने बैंक की किताब दीजिए, देश की तबाही का हिसाब दीजिए।
തുടക്കത്തിൽ എസ് ബി ഐ ഒരുപാട് ഒഴിവുകഴിവുകളുമായി രംഗത്തെത്തുകയുണ്ടായി. മൂന്ന് മാസത്തെ സമയം വേണം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഡാറ്റ നൽകാനാകൂ എന്നൊക്കെ പറഞ്ഞ് എസ് ബി ഐ ഒഴിയാൻ നോക്കിയപ്പോൾ കോടതി വീണ്ടും ഇടപെട്ടു. തുടർന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എസ് ബി ഐ ഡാറ്റ പുറത്തുവിട്ടു. ഇതേ ഡാറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഡാറ്റ രണ്ട് പട്ടികയായിട്ടാണ് കിടക്കുന്നത്. ഏതൊക്കെ കമ്പനികൾ, വ്യക്തികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്, എത്രയാണ് ആ ബോണ്ടുകളുടെ മൂല്യം എന്നിവയാണ് ആദ്യത്തെ ലിസ്റ്റിൽ. രണ്ടാമത്തെ ലിസ്റ്റിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ടുകൾ എൻകാഷ് ചെയ്തു എന്നീ വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ എസ് ബി ഐയുടെ ഇതിലെ ഒരു വലിയ കൗശലം എന്താണെന്ന് വെച്ചാൽ അവർ ഈ സീക്രട്ട് നമ്പറിനെ കുറിച്ച് മിണ്ടിയിട്ടേയില്ല. ആ രഹസ്യ നമ്പർ ഇല്ലാതെ ഈ രണ്ട് ലിസ്റ്റുകളെയും തമ്മിൽ കൂട്ടിയിണക്കാനേ ആകില്ല എന്നതാണ് വസ്തുത. വീണ്ടും ജനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ഒളിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിയത്. തെരഞ്ഞെടുത്ത വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചതിന് സുപ്രീം കോടതി വീണ്ടും എസ് ബി ഐയെ ശാസിച്ചു. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും മാർച്ച് ഇരുപത്തൊന്നിനകം പുറത്തുവിടണമെന്ന് എസ് ബി ഐക്ക് അന്ത്യശാസനം നൽകി. രാജ്യത്തെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ തങ്ങൾക്ക് കിട്ടിയ സംഭാവനകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. അവർക്ക് ലഭിച്ച സംഭാവനകളുടെ ഉറവിടം ഓരോ പാർട്ടിക്കും കൃത്യമായി അറിയാമായിരുന്നു. അതിൽ പത്തു പാർട്ടികൾ അവർക്ക് ലഭിച്ച ഉയർന്ന സംഭാവനകളുടെ ഉറവിടം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
എസ് ബി ഐയെ കാത്തു നിൽക്കാതെ അവർ തങ്ങളുടെ ഡാറ്റ പുറത്തുവിട്ടു. Samajwadi Party, Aam Aadmi, National Congress Party, J D U, J D S, D M K, A I A D M K, ഗോവയിലെ പാർട്ടിയായ J K N C, M G P, സിക്കിമിലെ S D F എന്നിവയാണ് സംഭാവന നൽകിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. തങ്ങളുടെ മൂല്യങ്ങളെ മുറുകെ പിടിച്ച നാല് രാഷ്ട്രീയ പാർട്ടികൾ C P I, C P I M, All India Forward Bloc, C P I M L എന്നിവ ഒരിക്കൽ പോലും ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിച്ചില്ല. ഈ പാർട്ടികളെ മറ്റു വിഷയങ്ങളിൽ വിമർശിച്ചാൽ പോലും ഈ വിഷയത്തിൽ ഇവരുടെ നിലപാട് വളരെ പ്രശംസന പ്രശംസനീയമാണ്. ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിച്ച മറ്റു പാർട്ടികളുടെ നേതാക്കൾ അവകാശപ്പെടുന്നത് ഏതായാലും ഈ സ്കീം നിലവിലുണ്ട്, സംഭാവനകൾ നൽകുന്നവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന ധാരണയിലാണ് ബോണ്ടുകൾ സ്വീകരിച്ചതെന്നാണ്. സംഭാവനകൾ സ്വീകരിക്കുന്നത് അഴിമതിയാണെന്നല്ല.
आप कहेंगे पर इलेक्ट्रल बॉन्ड से तो आपको भी फायदा हुआ। तो हम इस स्थिति में नहीं है कि हम कॉन्ट्रैक्ट दे सके या कोई पब्लिक सेक्टर कंपनी को बेच सके या ईडी और सीबीआई का इस्तेमाल करके धमकी देकर उनसे हफ्ता वसूली कर सके।
अच्छा, कोई बॉन्ड वही देगा जो धनवान है। धनवान वही है कि जो कॉन्ट्रैक्टर होगा, ट्रेड बिजनेस इंडस्ट्री में बड़ा होगा।
ഇപ്പൊ നിങ്ങൾക്ക് തിയറി ഏകദേശം മനസ്സിലായില്ലേ? ഇനി നമുക്ക് പ്രാക്ടിക്കൽ കാണാം. ഇലക്ട്രൽ ബോണ്ടുകളിൽ നടന്ന തട്ടിപ്പുകളെ കുറിച്ച് നോക്കാം. ഈ എല്ലാ അഴിമതിയിലും മൂന്ന് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, അത് കേന്ദ്രത്തിലാണെങ്കിൽ ബി ജെ പിയും സംസ്ഥാനങ്ങളിലാണെങ്കിൽ അതാത് സർക്കാരുകൾ. രണ്ട്, ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവന നൽകിയ വലിയ വലിയ കമ്പനികൾ. മൂന്നാമത്തേത് സാധാരണ ജനങ്ങൾ. ഈ മൂന്ന് പേരുടെയും താഴെ ഓരോ പെട്ടികൾ വെക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ താഴെ വെക്കുന്ന പെട്ടിയിൽ സംഭാവനകളാണ് കുമിഞ്ഞുകൂടുന്നത്. കോർപ്പറേറ്റ് കമ്പനികളുടെ താഴെയുള്ള പെട്ടിയിൽ കമ്പനിയുടെ പണമാണ്. ജനങ്ങളുടെ താഴെയുള്ള പെട്ടിയിൽ സർക്കാരിന്റെ പണമാണ്, അതായത് ജനങ്ങളുടെ നികുതി പണം. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ. സർക്കാർ ജനങ്ങളുടെ പെട്ടിയിലെ പണമെടുത്ത് കമ്പനികളുടെ പെട്ടിയിൽ ആദ്യം ഇട്ടുകൊടുക്കുന്നു. അതിനു പകരമായി കമ്പനികൾ തങ്ങളുടെ പെട്ടിയിൽ നിന്ന് പണമെടുത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവന നൽകുന്നു. നിങ്ങൾ ഇതിനെ അഴിമതി എന്ന് വിളിക്കുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. ഇത് തീർച്ചയായും വലിയൊരു അഴിമതിയാണ്. ഹരിയാനയിലെ ഒരു നാടോടിക്കഥയുണ്ടായിരുന്നു. ബുദ്ധിമാനായ ഒരു കള്ളൻ, അയാൾ പണക്കാരിൽ നിന്ന് പണം കവർന്ന് പാവങ്ങൾക്ക് നൽകുമായിരുന്നു എന്നാണ് ആ കഥ. ശരിക്കും റോബിൻ ഹുഡിന്റെ പോലത്തെ ഒരു കഥയാണ്. എന്നാൽ ഇലക്ട്രൽ ബോണ്ടിന്റെ മറവിൽ നടന്ന അഴിമതിയിൽ പാവങ്ങളിൽ നിന്ന് പണം തട്ടിയെടുത്ത് പണക്കാരിലേക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ്? മൂന്ന് ഉദാഹരണങ്ങളിലൂടെ നമുക്കൊന്ന് വ്യക്തമാക്കാം. ഒന്ന്, നികുതി തട്ടിപ്പ്. കമ്പനികൾ നികുതി അടയ്ക്കാതിരിക്കുന്നത് മൂലം ജനങ്ങളുടെ പെട്ടിയിൽ പണം വരുന്നില്ല. അതുകൊണ്ട് സർക്കാർ ജീവനക്കാർക്ക് സമയത്തിന് ശമ്പളം ലഭിക്കുന്നില്ല. സർക്കാർ ജോലികളിൽ നിയമ സർക്കാർ ജോലിയിൽ നിയമനം നടക്കുന്നില്ല. സർക്കാർ ആശുപത്രികളുടെയും സ്കൂളുകളുടെയും അവസ്ഥ മെച്ചപ്പെടുത്താൻ കഴിയുന്നില്ല. കാരണം ജനങ്ങളുടെ പണം ജനക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് ഇപ്പോൾ അത് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ കമ്പനികൾ ടാക്സ് അടയ്ക്കുന്നില്ലെങ്കിൽ കമ്പനികൾ എന്താണ് ചെയ്യേണ്ടത്? സർക്കാർ ഈ കമ്പനികൾ റെയ്ഡ് ചെയ്യണം. പക്ഷേ റെയ്ഡ് ചെയ്യാതെ അവർ അവിടെ ഒരു ഡീലിലെത്തുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകൂ, നികുതി വെട്ടിപ്പുകാരെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല, ജനങ്ങളുടെ പണം എങ്ങോട്ടെങ്കിലും പോകട്ടെ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊള്ള നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കൂ, ഇ ഡിയെ ഞങ്ങൾ നിശബ്ദരാക്കിക്കൊള്ളാം എന്നതാണ് ആ ഡീൽ.
आप क्रोनोलॉजी समझ लीजिए।
ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന നൽകിയ ആദ്യത്തെ അഞ്ച് പ്രധാനപ്പെട്ട കമ്പനികളെ നിങ്ങൾ നോക്കൂ. ഇതിൽ മൂന്ന് കമ്പനികളാണ് ഫ്യൂച്ചർ ഗെയിമിംഗ്, അടിസ്ഥാന സൗകര്യ വികസന കമ്പനിയായ മേഘ എഞ്ചിനീയറിംഗ്, മൈനിങ് വമ്പനായ വേദാന്ത. ഈ മൂന്ന് കമ്പനികളിലും ഇ ഡിയുടെയും ആകാ ആദായ നികുതി വകുപ്പിന്റെയും റെയ്ഡ് നടന്നിരുന്നു. വാസ്തവത്തിൽ ലിസ്റ്റിലെ ആദ്യത്തെ മുപ്പത് കമ്പനികളെ the Quint analyse ചെയ്തപ്പോൾ മുപ്പതിൽ പതിനാല് കമ്പനികളിലും സർക്കാർ ഏജൻസികളുടെ റെയ്ഡ് നടന്നെന്ന് കണ്ടെത്തി. കമ്പനി കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അത്തരം കേസുകളിൽ സർക്കാർ പറയുന്നത് നിങ്ങൾ നിയമം പാലിക്കുന്നവരാണെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ മര്യാദയ്ക്ക് ഞങ്ങൾക്ക് മാസപ്പടി നൽകണം. സർക്കാർ ഇവിടെ നടത്തിയത് പണം തട്ടിപ്പാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ വസൂലി ബായ് എന്ന് വിളിച്ചത്. എന്നാൽ രണ്ടാമത്തെ സാധ്യത, കമ്പനി ശരിക്കും ഇവിടെ കള്ളപ്പണം വെളുപ്പിച്ച് അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും, നികുതി വെട്ട് നട നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ എത്ര വേണേലും മോഷ്ടിച്ചോളൂ, പക്ഷെ ഞങ്ങളുടെ പാർട്ടിക്ക് സംഭാവന നൽകണം. ഇത്രയേ ഉള്ളൂ കാര്യം. ചിലർ പറയുന്നു ഇപ്പോൾ സംഭാവനയുടെയും ഔദാര്യം കൈപ്പറ്റുന്നതിന്റെയൊക്കെ മാതൃകയാണ് നടക്കുന്നത്, അതങ്ങനെ നടന്നോട്ടെ, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന്. ഇവിടെ ആദ്യത്തെ പ്രശ്നം സർക്കാരിന്റെ പണം, അത് ജനങ്ങളുടെ പണമാണ്. ആ പണം എങ്ങനെ ചെലവഴിക്കണമെന്നതിന് ഈ നാട്ടിൽ ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജനറൽ ഫൈനാൻഷ്യൽ റൂൾസിന്റെ ഇരുപത്തൊന്നാം ചട്ടം പറയുന്നത് ഒരു സാധാരണക്കാരൻ തന്റെ പണം എടുക്കുമ്പോൾ എത്രമാത്രം ചിന്തിക്കും, അത്രയും ജാഗ്രത വേണം ഓരോ ഉദ്യോഗസ്ഥനും ജനങ്ങളുടെ പണം കൈകാര്യം ചെയ്യുമ്പോൾ എന്നാണ്. സ്വന്തം ഇഷ്ടത്തിന് ഏതെങ്കിലും കമ്പനിക്ക് കരാറുകൾ എടുത്തു നൽകാൻ പാടില്ല. ടെൻഡർ വിളിക്കുമ്പോൾ അധിക യോഗ്യതകളിൽ കമ്പനികളുടെ പ്രവൃത്തി പരിചയം വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. മുൻകാല പരിചയം, ടെക്നിക്കൽ ക്ഷമത, എത്ര പ്രോജക്റ്റുകൾ അതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്, കമ്പനികളുടെ സാമ്പത്തിക സ്ഥിതി എന്നിവയൊക്കെ പരിശോധിച്ചതിന് ശേഷം വേണം കരാറുകൾ നൽകാൻ. ആര് നല്ല ഗുണനിലവാരത്തിൽ കുറഞ്ഞ തുകയ്ക്ക് പ്രോജക്റ്റുകൾ പൂർത്തിയാക്കുമെന്നൊക്കെ നോക്കേണ്ടതുണ്ട്. കൂടുതൽ പണം വാങ്ങി ജനങ്ങളുടെ പണം തട്ടിയെടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഉത്തരാഖണ്ഡിലെ തുരങ്കമിടിഞ്ഞ് നാൽപ്പത്തൊന്ന് തൊഴിലാളികൾ കുടുങ്ങിപ്പോയത്. ആ തുരങ്കമുണ്ടാക്കാനുള്ള കോൺട്രാക്ട് ആർക്കാണ് നൽകിയതെന്നറിയാമോ? Nav Yug engineering company limited. ഈ കമ്പനി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ ഏകദേശം അമ്പത്തഞ്ച് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിയിരിക്കുന്നത്. മറ്റൊരു കഥ പറയാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ അഹമ്മദാബാദിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ഫ്ലൈ ഓവർ തകർന്നു വീഴുന്നു. രഞ്ജിത്ത് ബിൽഡ്കോൺ കമ്പനിയാണ് ഈ മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇത് മൂന്നാമത്തെ ഒരു സംഭവമായിരുന്നു. അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ കമ്പനി കോൺക്രീറ്റിലും നിർമ്മാണത്തിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്. പക്ഷേ ഈ കമ്പനിക്ക് ഗുജറാത്തിലെ പല സർക്കാർ സ്ഥാപനങ്ങളും വിവിധ പ്രോജക്റ്റുകൾ നൽകിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. വഡോദര, രാജ്കോട്ട്, സൂറത്ത്, അഹമ്മദാബാദിലെ ഗാന്ധിനഗർ മെട്രോ റെയിൽ പ്രോജക്ട് എന്നിവയൊക്കെ ഈ കമ്പനിക്കായിരുന്നു. ഇതിൽ എവിടെയാണ് സംഭാവനയും സർക്കാരിന്റെ ബിസിനസ് അവസരങ്ങളും വരുന്നതെന്നറിയാമോ? പട്ടികയനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ജൂലൈ വരെ ഒൻപത് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയത്. മറ്റൊരു ഉദാഹരണം കൂടെ പറയാം. പൂനെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന B G Shirke construction private limited രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി. അതിന് ഏകദേശം ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഈ കമ്പനിയുടെ മേൽ അശ്രദ്ധ കൊണ്ടുള്ള കൊലക്കുറ്റത്തിന് ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കമ്പനിയുടെ ഹൗസിംഗ് പ്രോജക്ട് നിർമ്മാണ സെറ്റിൽ എലിവേറ്റർ തകർന്ന് നാലു പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് എഫ് I R register ചെയ്തത്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ മറ്റൊരു സംഭവം ഉണ്ടായി. അന്ന് കൺസ്ട്രക്ഷൻ സൈറ്റിലെ ടവർ ക്രെയിനിൽ നിന്ന് വീണ് നാലു പേർ കൊല്ലപ്പെട്ടു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ ജീവനുകളെ കുറിച്ച് യാതൊരു ചിന്തയുമില്ല. തങ്ങൾക്ക് അവർ ലഭിക്കാനുള്ള സംഭാവനകളെ കുറിച്ച് മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രദ്ധ.
वो चिल्लाते हैं तो चिल्लाने दो, पहले चिल्लाएंगे, बाद में थक जाएंगे, फिर भूल जाएंगे।
ഇനി നിങ്ങൾ മേഘ എഞ്ചിനീയറിംഗ് കമ്പനിയെ നോക്കൂ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ അവർ തൊള്ളായിരത്തി അറുപത്തിയോറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. ഇത്രയും വലിയ സംഭാവന, ഏകദേശം ആയിരം കോടി രൂപ ഈ കമ്പനി ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തിനു നൽകണം? ഇതുമായി മറ്റു മൂന്ന് കമ്പനികൾ കൂടി ബന്ധപ്പെട്ടിരിക്കുന്നു. Western U P power transmission company, S C P C power, away trans private limited എന്നിവയുടെ മൊത്തം ഇലക്ട്രൽ ബോണ്ടുകൾ ഒന്നിച്ചാക്കിയാൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സംഭാവന നൽകി. ഇവർക്ക് തിരിച്ചെന്താണ് ഇതിന് ലഭിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ തെലങ്കാന മുഖ്യമന്ത്രി Chandrashekar Rao Kaleshwaram multipurpose irrigation project ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സി എ ജി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ പ്രോജക്ടിന്റെ ആദ്യത്തെ എസ്റ്റിമേറ്റഡ് ചെലവ് എൺപത്തി ഒന്നായിരം കോടി രൂപ. ഇന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം കോടി രൂപയാണ്. സി എ ജി തങ്ങളുടെ മറ്റൊരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് മേഘ എഞ്ചിനീയറിംഗ് കമ്പനിക്ക് നാല് പാക്കേജുകളിലായി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപയിലധികം നൽകിയതായിട്ടാണ് കണ്ടെത്തിയത്. ഇതിൽ പമ്പുകൾ, മോട്ടോറുകൾ, മറ്റു ഉപകരണങ്ങളെല്ലാം ഉൾപ്പെട്ടിരുന്നു. മേഘ എഞ്ചിനീയറിംഗിനെ കൂടാതെ L and T, Navyug engineering എന്നിവയും ഈ പ്രോജക്റ്റിൽ ഉൾപ്പെട്ടിരുന്നതായിട്ടാണ് സി എൻ ജി കണ്ടെത്തിയത് സി എ ജി കണ്ടെത്തിയത്. ഇവരുടെ എല്ലാം കരാറുകൾ കൂട്ടി നോക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആവശ്യമായ ഗുണമുണ്ടായിട്ടുണ്ടെന്നാണ് കണ്ടെത്തുന്നത്. ഈ പ്രോജക്റ്റുകൾ കൈമാറാൻ സർക്കാർ തിടുക്കത്തിലായിരുന്നുവെന്നും സി എ ജിയുടെ റിപ്പോർട്ടിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പതിനേഴ് വിവിധ പ്രോജക്റ്റുകൾ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് അവർക്ക് അനുവദിച്ചു. അതുമാത്രമല്ല, ഈ പ്രോജക്റ്റിനെതിരെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ ചുവന്ന കൊടി കാണിച്ചിരുന്നു. ഈ പ്രോജക്റ്റിന് ലഭിച്ചിരുന്ന പാരിസ്ഥിതിക ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിയമവിരുദ്ധമാണെന്നും ദേശീയ ഹരിത ട്രിബ്യൂണൽ പറഞ്ഞിരുന്നു. ഇതൊക്കെ തെലുങ്കാനയിൽ നടന്നപ്പോൾ ഇവിടെ ബി ആർ എസ് പാർട്ടിയായിരുന്നു അവിടെ ഭരണത്തിലിരുന്നത്. ഈ ബാഹുബലി പ്രോജക്ട് അഴിമതിയുടെ ഒരു ചളിക്കുണ്ടാണെന്ന് കോൺഗ്രസും ബി ജെ പിയും അന്നേ ആരോപിച്ചിരുന്നു. എന്നാൽ കഥയിലെ ട്വിസ്റ്റ് ഇനിയാണ് വരാൻ പോകുന്നത്.
ये जोजिला टनल थी,
यहां बीजेपी के नितिन गडकरी जोजिला सुरंग की बात कर रहे हैं जो श्रीनगर और लेह को कनेक्ट करती है।
इसका मंजूरी आपके सरकार ने दी थी। इस टेंडर में जिस कंपनी ने कॉन्ट्रैक्ट जीता, पांच लोगों ने टेंडर भरे और हैदराबाद की एक मेधा इंजीनियरिंग करके कंपनी है, उन्होंने काम लिया।
अलग अलग कंपनियों ने इसके लिए बिड किया था, लेकिन अगस्त दो हज़ार बीस में
ഇവിടെ ബി ജെ പിയുടെ നിതിൻ ഗഡ്കരി ജമ്മു കാശ്മീരിനെ ശ്രീനഗറിനെയും ലേയെയും ബന്ധിപ്പിക്കുന്ന സോജില ടണലിനെ കുറിച്ചാണ് പറയുന്നത്. വിവിധ കമ്പനികൾ ടെൻഡർ നൽകിയിരുന്നുവെങ്കിലും ഹൈദരാബാദിലെ ഒരു ചെറിയ കമ്പനിക്കാണ് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ടെൻഡർ ലഭിച്ചത്. ഏതാണ് ആ കമ്പനി എന്നറിയാമോ? Megha engineering.
Time bound, result oriented and corruption free.
Corruption, corruption.
മറ്റൊരു പ്രോജക്റ്റ് നമുക്ക് നോക്കാം. താനെ ബോറിവലി ഇരട്ട തുരങ്കം. ഈ തുരങ്കത്തിന്റെ രണ്ട് പാക്കേജുകൾ നിർമ്മിക്കാൻ വേണ്ടി മുംബൈയുടെ M M R D A tender ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ മേഘ എഞ്ചിനീയറിംഗ് നൂറ്റി നാൽപ്പത് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. അതിന്റെ പിറ്റേ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മേഘ എഞ്ചിനീയറിംഗിന് നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ പ്രോജക്ട് ലഭിച്ചു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദായ വകുപ്പ് റെയ്ഡ് നടത്തിയ അതേ കമ്പനിയാണ്. അതിനുശേഷം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ എത്ര കോടി രൂപയാണ് ഇവർ ഇലക്ട്രൽ ബോണ്ടിനായി ചെലവഴിച്ചതെന്ന് ലിസ്റ്റിൽ കൃത്യമായി കാണാൻ സാധിക്കും. ഇതേ കാലയളവിൽ ഒന്നിനു പുറകെ ഒന്നായി ഇവർക്ക് പ്രോജക്റ്റുകൾ അനുവദിച്ചുകൊണ്ടേയിരുന്നു. തെലങ്കാന സർക്കാർ മാത്രമല്ല, മോദി സർക്കാരും പ്രോജക്റ്റുകൾ നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഈ കമ്പനിക്ക് പ്രതിരോധ വകുപ്പിന്റെ അഞ്ഞൂറ് കോടിയുടെ പ്രോജക്റ്റ് ലഭിച്ചു. ഇതുവരെ പറഞ്ഞതെല്ലാം മഞ്ഞുമലയുടെ ഒരൊറ്റം മാത്രമാണ്. ഇതൊന്നും കൂടാതെ ഫ്യൂച്ചർ ഗെയിമിംഗ് എന്നു പേരുള്ള മറ്റൊരു കമ്പനിയുണ്ട്. ഇതൊരു ലോട്ടറി കമ്പനിയാണ്. ഇതിനെ സർക്കാർ ഏജൻസികൾ റെയ്ഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു ലോട്ടറി ഗെയിമിംഗിന്റെ മകന്റെ ഒപ്പം ഇരിക്കുന്ന ഫോട്ടോ ട്വീറ്റ് ചെയ്തത്. ഇത് കൂടാതെ മറ്റു ചില കേസുകളും കൂടെയുണ്ട്. ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന ചില കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിരുന്നു. ഈ കേസ് കേട്ടാൽ ചിലരുടെയെങ്കിലും കണ്ണു തുറക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവരെല്ലാം ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് മതപരമായ കാരണങ്ങൾ കൊണ്ടാണ്. ഇനി വരുന്നത് മൈനിങ് വമ്പന്മാരാണ്. Vedanta, E M I L, G H C L, M S P L എന്നിവയാണ് ആ കമ്പനികൾ. പാരിസ്ഥിതിക ചട്ടങ്ങൾ ലംഘിച്ചതിൽ കുറ്റാരോപിതരാണ് ഇവർ പലരും. മറ്റൊരു കേസുണ്ട്, ക്വിക്ക് സപ്ലൈ ചെയിൻ. മുകേഷ് അംബാനിയുടെ റിലയൻസിന്റെ അതേ ഡയറക്ടേഴ്സ് ആണ് ഇതിലും. ആ കമ്പനി ആകെ ലാഭത്തേക്കാൾ വരുന്ന കൂടുതൽ തുകയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാൻ ചെലവഴിച്ചതായി കണക്കുകൾ. ഇനിയും ഒരുപാട് കണക്കുകൾ പറയാനുണ്ട്. വിശദമായി മറ്റൊരു വീഡിയോയിൽ വരാം എന്നാണ് ധ്രുവ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. വീഡിയോ കണ്ടവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും കമന്റ് ഇട്ടവർക്കും ലൈക്ക് ചെയ്തവർക്കും ഈ വീഡിയോ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി എന്നെ സഹായിച്ച എന്റെ സുഹൃത്ത് സരിതയ്ക്കും നന്ദി. അപ്പൊ വീണ്ടും കാണാം. വീണ്ടും കാണും വരെ വണക്കം.